ഗേസ്, അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. ഞങ്ങൾ ട്വിൻസാണ്. റിസ്വാനുണ്ട്. ഹായ് പറ.
ഹായ്.
ഇനി ഇന്ന് വന്നല്ലേ? ഇതാ മിച്ചറ്, മുട്ട മിച്ചറ്. ഹായ്.
മുട്ട.
ഞാൻ ഇന്ന് വന്നതാ. ഞാൻ ഇന്ന് വന്നതാ.
ഹായ് എന്നാ.
ഹായ്.
ഇത് നമ്മളെ സ്ഥലം കരിയാടാണ്. എൻ്റെ നേരെ അനിയത്തിയാണ്.
സ്ഥലം കല്യാണം മീഡിയാണ്.
ഞങ്ങൾ ട്വിൻസാണ്. അവളുടെ ഭർത്താവിൻ്റെ വീട് പുതുശ്ശേരി പള്ളിൻ്റെ അടുത്ത് കരിയാട്.
കരിയാട്,
അവൾ കൊണ്ടുവന്ന പഴ ഇത്.
പെരിങ്ങത്തൂർ കരിയാട്.
പെരിങ്ങത്തൂരാ? അവിടെ അല്ലേ, അങ്ങോട്ടല്ലേ മാഹി?
മാഹി അങ്ങോട്ട് പിന്നെ ഉള്ളോട്ട് പിന്നെ പെരിങ്ങത്തൂർ കരിയാട് റോഡ് എന്ന് പറയും.
പൂച്ച
കരിയാട് പുതുശ്ശേരി പള്ളി.
നമ്മളെ അവിടെ ഒരു പള്ളിയില്ലേ, എന്താ കുഞ്ഞിപ്പള്ളി.
ആ, കുഞ്ഞിപ്പള്ളി.
കുഞ്ഞിപ്പള്ളീൻ്റെ കിഴക്കോട്ട്.
കുഞ്ഞിപ്പള്ളീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാഹിയിലേക്ക് പോകുന്നതും വടകരയിലേക്ക് പോകുന്നതിൻ്റെ സെൻറ്ററിലാണ് കുഞ്ഞിപ്പള്ളി ഉള്ളത്.
ഉം.
കുഞ്ഞിപ്പള്ളിയിലേക്ക് അങ്ങോട്ട് പോകുന്ന ബസ്സും ഇങ്ങോട്ട് പോകുന്ന ബസ്സും പൈസ ഇടും. അതുപോലെ ഒരു മനസ്സിന് സമാധാനത്തിന് വേണ്ടിയിട്ട് അപകടമൊന്നും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരിക.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓലിക്ക് തിരക്കായത് കൊണ്ട് റോഡും മേലിടുക.
എന്നിട്ടത്
അത് കളക്ട് ചെയ്യാൻ ഒരു വളണ്ടിയേഴ്സ് ഉണ്ടാവും.
കുത്തി കുത്തി എടുക്കുക.
ബ്ലൂ ഷർട്ട് ഇട്ട അവരതെടുത്തിട്ട്
ആ, കാന്തം വെച്ചിട്ട് എടുക്കാൻ തോന്നുന്നു.
അവരതെടുത്തിട്ട് ഭണ്ഡാരത്തിൽ കൊണ്ടിടും.
ഉം.
എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള പള്ളിയാണ്. റോഡ് സൈഡിൽ തന്നെയാണ് ആ പള്ളി വരുന്നത്.
വഴി
അവിടെ നല്ല ഇതാണ്.
എനിക്കിഷ്ടമാണ് പള്ളി കാണാൻ.
സോനെ, ആ മിച്ചർ എടുക്ക്.
എല്ലാവരും ജാതി ഭേദമന്യേ ആ പള്ളിയിലേക്ക്
മിച്ചർ മിച്ചർ.
പൂജിച്ച
എല്ലാവരും വരാറുണ്ട് കാണാൻ.
ഇത്
പൂജിച്ച
ഇത് തുറക്ക്. ഇതോള് കൊണ്ടുവന്നാ മുട്ട മിച്ചർ.
മുട്ടല്ല.
ഇത് നല്ല രസാ. ഇതിൽ ഉണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാ.
ആണ് ആണ്.
നല്ല രസം. ഇപ്പം രസം.
ആദ്യമൊക്കെ എൻ്റെ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നേ കുഞ്ഞിപ്പള്ളി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ. ഇപ്പം ഞാൻ ദിവസം ഇങ്ങനെ എൻ്റെ ഇവിടത്തേക്ക് വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഒരു അതിശയമായിട്ട് എനിക്ക് തോന്നില്ല.
അപ്പം മൂടാടിന്ന് കുഞ്ഞിപ്പള്ളിയിലേക്ക് കുറേ ദൂരമുണ്ട്.
പക്ഷേ കുറേ ദൂരമുള്ളവർക്ക് വലിയൊരിതായിട്ട് അവരെപ്പം ഇങ്ങനെ കാണാനൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
മക്ബറെല്ലാം ഉണ്ട്, ജാറം അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഉം.
നമ്മളെ കൊല്ലത്തെ പാറപ്പള്ളിയില്ലേ, അതിനേക്കാൾ കുറച്ച് ഇതായിട്ട്.
ആ,
ഇത് കൂടി ഉപ്പേരും.
ഇന്നാൾ ഞാൻ ഇൻ്റെ ആളെ വന്നപ്പോൾ ഞാനവിടെ പൈസ ഇട്ടിരുന്നു.
ഇത് പിന്നെ ഉപ്പ് വരുന്ന വേറെ ബോൾസും കുരുമുളക് വരുന്ന വേറെ ബോൾസും.
ഇതാ.